ശ്രീമതി ലക്ഷ്മി പത്മ, ഇതിനകത്ത് നിങ്ങൾ വിഷ്വല് കാണിച്ചത് ഇപ്പൊ ഷാഫി പറമ്പിൽ പറഞ്ഞ വിഷയമാണ്. ചോദ്യം വേറെ രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പൊ ഷാഫി പറമ്പിൽ പറഞ്ഞ കാര്യത്തിന് മുകളിൽ ഒന്ന് രണ്ട് കമന്റ് പറയാതെ അതിലേക്ക് പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കണം ചോദിക്കേണ്ടത്. ഇതിൽ ഷാഫി പറമ്പിൽ പറഞ്ഞ വിഷയത്തിൽ നിന്ന് ചില മാധ്യമങ്ങൾ ഇപ്പം മാറി മാറി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പൊ അഭിലാഷ് ഡേവിഡാണോ മർദ്ദിച്ചതെന്നാണല്ലോ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അഭിലാഷ് ഡേവിഡിന്റെ പ്രസ്താവന ഇപ്പൊ വന്നു, ഞാൻ ആ സ്ഥലത്ത് പോലും ഇല്ലായിരുന്നു എന്നാണ്. അതിന് അയാൾ കുറച്ച് ന്യായങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോ ഇതിന് അതെ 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 മാറിയിട്ടാണ്.
സ്ഥലത്തുണ്ടായിരുന്നു, കുറച്ച് മാറിയിട്ടായിരുന്നു അല്ലേ?
എനിക്ക് കൃത്യമായി ഞാൻ ആ പ്രദേശത്തിന് തൊട്ടടുത്തുള്ള ആളാണ്, എനിക്ക് എല്ലാ ഡീറ്റെയിലും അറിയാം. അത് CPM-കാര് അവിടെ പ്രകടനം നടത്തി, LDF-കാർ പ്രകടനം നടത്തിയ സ്ഥലത്തായിരുന്നു ഈ പറയുന്ന അഭിലാഷ് ഡേവിഡിന് ചുമതല ഉണ്ടായിരുന്നത്. അത് ബസ് സ്റ്റാൻഡ് പരിസരമാണ്, പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരമാണ്. അവിടെ നിന്ന് എല്ലാവരെയും പിരിച്ചുവിട്ട് വീണ്ടും അവിടെ ആളുകൾ കൂടുമോ എന്ന് നോക്കുന്ന ഡ്യൂട്ടിയാണ് യഥാർത്ഥത്തിൽ അഭിലാഷ് ഡേവിഡ് ഉണ്ടായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് അവിടെ ഡ്യൂട്ടി ഇരുന്നത്. ഇപ്പോ കുറച്ച് ദിവസത്തിന് ശേഷം ഷാഫി പറമ്പിൽ വന്ന് എന്തോ ഒരു വലിയ സംഭവമായി അവതരിപ്പിച്ച് പത്രസമ്മേളനം നടത്തി കുറെ കാര്യങ്ങൾ പറയുക. എന്നെ മർദ്ദിച്ചത് ഈ പോലീസുകാരനാണല്ലോ സാക്ഷ്യപ്പെടുത്തി പറയുന്നത്. ഇനി ഉറച്ചു നിൽക്കുമോ ഇയാൾ ഇതിനകത്ത്? ഇവർ ഇതിനു മുമ്പ് പറഞ്ഞ എന്തായിരുന്നു ലക്ഷ്മി പത്മ? അത് നിങ്ങളതിലുണ്ടാവുമല്ലോ. ഇവര് പറഞ്ഞ വേറൊരു പേരെന്തായിരുന്നു അറിയോ? ആദ്യം വിഷ്ണു വത്സൻ എന്ന് പറയുന്ന പോലീസുകാരനാണ്. ഇപ്പൊ TP Ramakrishnan ബഹുമാനപ്പെട്ട MLA, LDF-ന്റെ കൺവീനർ, അയാളുടെ നമ്മുടെ പിന്നെ LDF convener വീട്ടിനടുത്താണ് ഈ വിഷ്ണു വത്സന്റെ വീടെന്ന് പറഞ്ഞ് എന്തൊക്കെ ആക്ഷേപങ്ങൾ അവർ ഉന്നയിച്ചെന്നറിയും. സൈബർ ഇടങ്ങളിൽ മാത്രമല്ല, ഇവരുടെ ഔദ്യോഗിക വക്താക്കൾ നിങ്ങളുടെ ഉൾപ്പെടെ ചാനലുകൾ വന്ന് പറഞ്ഞത് ഈ പറഞ്ഞ വിഷ്ണു വത്സനാണ് മർദ്ദിച്ചതെന്നാണ്. അപ്പൊ വിഷ്ണു വത്സനെ ഇപ്പൊ വിട്ടോ? വിഷ്ണു വത്സനെ ഇപ്പൊ ഒഴിവാക്കിയെന്ന് തോന്നുന്നു. ആ കുടുംബത്തിനെ മൊത്തത്തിലൊരു ട്രോമ സ്റ്റേജിലേക്ക് കൊണ്ടുപോയി. അമ്മയും അവരുടെ കുടുംബവും ആകെ നാശമായി. അവരവസാനം പോലീസിൽ പരാതി കൊടുത്തു. ആ രൂപത്തിലേക്ക് ആക്കിയില്ലേ? ഇപ്പൊ വിഷ്ണു വത്സനില്ല. ഇതിങ്ങനെ തെറ്റായ കാര്യങ്ങൾ നിരന്തരമായി പ്രചരിപ്പിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പറയാണ്, ഇന്ന് രാവിലെ ഇന്നിപ്പോ പത്രസമ്മേളനത്തിൽ പറഞ്ഞു എന്തോ ശബരിമല വിഷയം മൂടി വെക്കാനോ മറ്റാണ്. ഈ വിഷയം ഉണ്ടായത് എങ്ങനെയാണെന്ന് നോക്കണ്ടേ? ഈ വിഷയം ഉണ്ടാക്കിയത് CPM ആണോ?
advocate LG ലിജീഷ്, അങ്ങനെ ഓരോ പേരുകൾ പറയുന്നു, അത് ശരി തന്നെയാണ്. ഈ പറയുന്ന ആൾ തന്നെയാണോ മർദ്ദിച്ചതെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് പറയുന്ന പോലീസുകാരൻ പറയുന്നതും ആ നിലയ്ക്ക് മുഖവിലേക്കെടുക്കാം. മാധ്യമങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഇപ്പോൾ സാധ്യമല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വേർഷൻ പറയുന്നു, MP അദ്ദേഹത്തിന്റെ വേർഷൻ പറയുന്നു. പക്ഷേ ഇവിടെ പോലീസ് എന്താണ് ചെയ്യുന്നത്? പോലീസ് എന്താണ് പറഞ്ഞത്? കെ ബൈജു തന്നെ എന്താണ് വ്യക്തമാക്കിയത് ഒരു പൊതുവേദിയിൽ? AI tool ഉപയോഗിച്ച് കണ്ടുപിടിക്കും എന്നാണ് മർദ്ദിച്ച പോലീസുകാരനെ. എന്തുകൊണ്ട് അത് ഇതുവരെയും സാധ്യമാകുന്നില്ല?
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് അവിടെ കുറച്ച് കേസുകൾ ഇപ്പൊ എടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നല്ല അന്വേഷണം നടത്തുന്നുണ്ട്. അവിടെ ചിലർ അറസ്റ്റിലായി ജയിലിലായിട്ടുണ്ട്. ഷാഫി പറമ്പിലിന്റെ മർദ്ദനവും മറ്റുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലുള്ള പരിശോധനയും പോലീസ് നടത്തുന്നുണ്ട്, സാധ്യമായ രീതിയിലെല്ലാം.